وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീന അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ല ലിസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إذا طلقتم النساء فطلقوهن لعدتهن وأحصوا العدة واتقوا الله ربكم لا تخرجوهن من بيوتهن ولا يخرجن إلا أن يأتين بفاحشة إلا أن يأتين بفاحشة مبينة وتلك حدود الله ومن يتعد حدود الله فقد ظلم نفسه لا تدري لعل الله يحدث بعد ذلك أمرا. فإذا بلغن أجلهن فأمسكوهن بمعروف أو فارقوهن بمعروف بمعروف وأشهدوا ذوي عدل منكم وأقيموا الشهادة لله ذلكم يوعظ به من كان يؤمن بالله واليوم الآخر ومن يتق الله يجعل له مخرجا. പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹുവിന്റെ കൽപ്പനകളും നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അംഗീകരിക്കുക, അനുസരിക്കുക, അതിനായി പ്രയത്നിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിനെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അറുപത്തിയഞ്ചാം അധ്യായമായ സൂറത്തു ത്വലാഖിന്റെ പഠനം ആരംഭിക്കുകയാണ്. ത്വലാഖ് എന്ന പദം കേൾക്കാത്ത ആരും ഉണ്ടാവുകയില്ല മലയാളികളുടെ കൂട്ടത്തിൽ. ത്വലാഖ് ചെല്ലുക എന്ന് എപ്പോഴും നമ്മൾ പറയുന്ന കേട്ട് പരിചയമുള്ള ഒരു വാചകമാണ്. ത്വലാഖ് എന്നാൽ വിവാഹമോചനം എന്നാണ് അർത്ഥം. തൻ്റെ ഇണയെ ഒഴിവാക്കുന്നതിന്, വിവാഹമോചനം നടത്തുന്നതിന് അറബിയിൽ ത്വലാഖ് എന്ന് പറയും. അറുപത്തിയഞ്ചാമത്തെ ഈ അധ്യായത്തിൽ ത്വലാഖുമായി ബന്ധപ്പെട്ട, വിവാഹമോചനവുമായി ബന്ധപ്പെട്ട മുസ്ലിമീങ്ങളാകുന്ന ആളുകൾ ഏറെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട പല നിയമങ്ങളും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് അല്ലാഹു തആല ഈ സൂറത്തിൽ വിവരിക്കുന്നത്. കൂടുതലും ത്വലാഖുമായി ബന്ധപ്പെട്ട വിഷയമാണ് അറുപത്തിയഞ്ചാമത്തെ അധ്യായത്തിലുള്ളത്. അതുകൊണ്ടാണ് അതിന് സൂറത്ത് ത്വലാഖ് എന്ന് പറയുന്നത്. വിവാഹമോചനം എന്ന് പറയുന്നത് ആർക്കും എപ്പോഴും ചെയ്യാവുന്ന ഒരു കാര്യമല്ല. ഒരുപാട് കടമ്പകൾ കടന്നതിന് ശേഷം ഒരു നിലക്കും തൻ്റെ ഇണയുമായി ഒത്തുപോവുകയില്ല എന്ന സാഹചര്യം വരുമ്പോൾ അവരെ വേർപിരിക്കാനുള്ള, അവർ രണ്ടുപേർക്കും വേർപിരിയാനുള്ള ഒരു അനുവാദം മാത്രമാണ് ത്വലാഖ്, വിവാഹമോചനം. പഴയ കാലഘട്ടത്തിലൊക്കെ വളരെ നിസാരമായ, നിസാരങ്ങളിൽ നിസാരമായ വിഷയത്തിന് ത്വലാഖ് ചൊല്ലുന്ന, അതും ഇസ്ലാം പഠിപ്പിക്കാത്ത രീതിയിലുള്ള മുത്തലാഖ്, ഒന്നിച്ച് നിന്റെ മൂന്നും ഞാൻ ചൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാം അനുവദിക്കാത്ത രീതിയിലുള്ള ത്വലാഖുകൾ പോലും നമ്മുടെ സമൂഹത്തിൽ നടന്നിരുന്നു. പക്ഷേ ഇന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമൊക്കെ സമൂഹം പഠിച്ചപ്പോൾ അത്തരത്തിലുള്ള വിവാഹമോചനങ്ങൾ വളരെ വളരെ കുറഞ്ഞിട്ടുണ്ട് എന്നും നമുക്കറിയാം. ഏതായിരുന്നാലും വിവാഹമോചനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ, പാലിക്കപ്പെടേണ്ട കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഇദ്ദയുടെ നിയമം, അതെവിടെയാണ് ഇരിക്കേണ്ടത്, ഇദ്ദ ഇരിക്കുമ്പോൾ ചെയ്യേണ്ട നിയമനിർദ്ദേശങ്ങൾ, തെറ്റിദ്ധാരണകൾ, അങ്ങനെ പല കാര്യങ്ങളും ഈ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. കൂടുതൽ വിശദീകരണങ്ങളില്ലാത്ത വിധം നമുക്ക് ഇൻഷാ അല്ലാഹ് ഈ സൂറത്ത് പഠിക്കാം. ആകെ പന്ത്രണ്ട് ആയത്തുകളാണ് സൂറത്ത് ത്വലാഖിൽ ഉള്ളത്. എല്ലാവരും പഠിക്കുക, തെറ്റിദ്ധാരണകളെ മാറ്റിവെക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹുവിന് ഏറ്റവും കോപമുള്ള ഏറ്റവും കോപമുള്ള ഒരു കാര്യമുണ്ട്, പക്ഷേ ആ കാര്യം അനുവദനീയമാണ്. അപ്പൊ അനുവദനീയമായ കാര്യങ്ങളിൽ നിന്ന് എന്നാൽ അള്ളാഹുവിന് ആ വിഷയത്തോട് ഏറ്റവും ദേഷ്യമാണ്, ആ ഒരു കാര്യമാണ് അത്വലാഖ്, വിവാഹമോചനം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. വളരെ നിർബന്ധിതമായ സാഹചര്യത്തിൽ അനുവദിക്കപ്പെട്ട ഒരു വിഷയമാണ് ത്വലാഖ് എന്ന് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഏതായിരുന്നാലും ആ സൂറത്ത് പഠിക്കുക, പഠിക്കാനും പകർത്താനും അള്ളാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്ക് ആദ്യം ഒന്നാമത്തെ ആയത്തിന്റെ പദാർത്ഥങ്ങളും അർത്ഥവും നോക്കാം.
യാ അയ്യുഹൻ നബിയു, നമ്മൾ പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ടാണ് ഈ വിവാഹമോചനത്തിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും താക്കീതുകളുമൊക്കെ അള്ളാഹു തആല നൽകുന്നത്. നബിയെ എന്ന് വിളിച്ചുകൊണ്ടാണ്. യാ അയ്യുഹൻ നബിയു, ഓ പ്രവാചകരായിട്ടുള്ളവരെ, ഓ നബിയെ, നബിതങ്ങളെ വിളിച്ചുകൊണ്ട് മുസ്ലിം ഉമ്മത്തിന് മുഴുവൻ ബാധകമായ വിഷയം അള്ളാഹു പറയുന്നു. ഇദാ ത്വല്ലഖ്തും, ഇദാ ത്വല്ലഖ്തും, ത്വല്ലഖ്തും എന്നോതിയാ പോരാ, ഇദാ ത്വല്ലഖ്തും, ഇദാ ത്വല്ലഖ്തും, നിങ്ങൾ വിവാഹമോചനം ചെയ്താൽ, നിങ്ങൾ ത്വലാഖ് ചൊല്ലിയാൽ, ആരെ? അന്നിസാ, നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ ഭാര്യമാരെ നിങ്ങൾ ത്വലാഖ് ചെയ്താൽ, ഫത്വല്ലഖൂഹുന്ന, ഫത്വല്ലഖൂ, എന്നാൽ അവരെ നിങ്ങൾ വിവാഹമോചനം ചെയ്യുക. ഫത്വല്ലഖൂ, നിങ്ങൾ അവരെ നിങ്ങൾ വിവാഹമോചനം ചെയ്യുക, ഹുന്ന അവരെ, ലഇദ്ദതിഹിന്ന, അവരുടെ ഇദ്ദയിലേക്ക്, ഇദ്ദ സമയം നോക്കിയിട്ട് അതിന് പറ്റാവുന്ന ആ സാഹചര്യം നോക്കി ഏ ഇദ്ദ കാത്തിരിക്കാൻ നിർദ്ദേശിക്കപ്പെട്ട സമയത്തേക്ക് അവരെ മോചനം ചെയ്യുക. എപ്പോഴെങ്കിലും തോന്നുന്നത് പോലെ നിങ്ങൾ എന്ത് ചെയ്യരുത്, അവരെ വിവാഹമോചനം നടത്തരുത്. വഅഹ്സു, നിങ്ങൾ കണക്കാക്കുകയും ചെയ്യുക. അൽ ഇദ്ദ, ഇദ്ദയെ, ഇദ്ദ എന്ന് പറഞ്ഞാൽ വിവാഹമോചനം നടത്തി പിന്നെ വിവാഹമോചനം കഴിഞ്ഞ ശേഷം ഭർത്താവിന് ഏ പിന്നെ അതിനെക്കുറിച്ച് ഞാൻ വിവാഹമോചനം ചെയ്തത് ശരിയായില്ല എന്ന ഒരു പിന്നെ ഒരു ഖേദമുണ്ടാവുമല്ലോ, ഒരു ദുഃഖം, ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന ഖേദം. അങ്ങനെ വിവാഹ മോചനത്തിന് ശേഷം അത്തരത്തിലുള്ള ഒരു ഖേദപ്രകടനം ഉണ്ടാകുകയും വീണ്ടും എനിക്ക് എൻ്റെ ഭാര്യയെ ഭാര്യയായി കിട്ടണം, അവളെ ഇണയായി കിട്ടണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന, അതിനുവേണ്ടി ഒരു അവസരം നൽകുക, ഏ അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിർത്തി ആ ഒരു സാഹചര്യത്തിന് വേണ്ടി ഈ വിവാഹമോചനം ചെയ്യപ്പെട്ട സ്ത്രീ കുറച്ചു കാലം നിർബന്ധമായി കാത്തിരിക്കുന്ന സമയത്തിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. അല്ലാഹു തആല പറയുന്നു, വഅഹ്സുൽ ഇദ്ദ, നിങ്ങൾ ഇദ്ദയെ എണ്ണിക്കണക്കാക്കുകയും ചെയ്യുക. ഇദ്ദക്ക് കൃത്യമായ കാലപരിധിയുണ്ട്, ഇത്ര മാസമാണ് സമയമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്കും, ഇൻഷാ അല്ലാഹ് പിന്നീട് പറയുന്നുണ്ട്. ഏതായാലും അല്ലാഹു തആല ഇവിടെ പറയുന്നു, വഅഹ്സുൽ ഇദ്ദ, നിങ്ങൾ ഇദ്ദയെ എണ്ണിക്കണക്കാക്കുകയും ചെയ്യണം. പിന്നെയോ വത്തഖുല്ലാഹ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. പറഞ്ഞില്ലേ, തോന്നിയതുപോലെ വളരെ നിസാരമായ വിഷയത്തിന് ഏ നിന്നെ ഞാൻ ഒഴിവാക്കി, നിന്നെ ഞാൻ മൂന്നും ചൊല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കേണ്ട ഒന്നല്ല. ഏ അങ്ങനത്തെ ഒരു ഒരു ത്വലാഖ് ഉണ്ടാകാൻ പാടില്ല. വത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹ് റബ്ബക്കും, നിങ്ങളുടെ നാഥനെ, നിങ്ങളുടെ നാഥനായ അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക. തുടർന്ന് അല്ലാഹു തആല പറയുന്നു, അങ്ങനെ നിങ്ങൾ വിവാഹമോചനം നടത്തി കഴിഞ്ഞാൽ ലാ തുഖ്രിജൂഹുന്ന ലാ തുഖ്രിജൂഹുന്ന, അവരെ നിങ്ങൾ പുറ ലാ തുഖ്രിജൂ നിങ്ങൾ പുറത്താക്കരുത്, ഹുന്ന അവരെ, മിൻ ബുയൂത്തിഹിന്ന അവരുടെ വീടുകളിൽ നിന്ന്. അവൾ അതുവരെ ഭാര്യ ഏതൊരു വീട്ടിലാണോ താമസിച്ചത്, വിവാഹമോചനത്തിന് ശേഷം അവരെ ത്വലാഖ് ചൊല്ലിയാൽ അവളുടെ വീട്ടിൽ നിന്ന് അവളെ ഒരിക്കലും നിങ്ങൾ ആ വിവാഹമോചനം നടത്തി എന്ന് ത്വലാഖ് ചൊല്ലി എന്നതിന്റെ പേരിൽ അവളുടെ വീട്ടിൽ നിന്ന് അവളെ പുറത്താക്കാൻ പാടില്ല. ലാ തുഖ്രിജൂഹുന്ന മിൻ ബുയൂത്തിഹിന്ന, അവരുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ അവരെ പുറത്താക്കുകയേ പുറത്താക്കരുത്. നിങ്ങൾ അവരെ പുറത്താക്കാനും പാടില്ല. വലാ യഖ്റുജ്ന, അവര് പുറത്തു പോകുകയും ചെയ്യരുത്. എന്നെ ത്വലാഖിയല്ലേ, ഇനി അവിടെ നിൽക്കണില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണെന്ത് ചെയ്യരുത്, വീട്ടിൽ നിന്ന് സ്വയം പോകാനും പാടില്ല. അവളതുവരെ താമസിച്ചിരുന്നവളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഏഹ് ഭർത്താവ് വിവാ ത്വലാഖ് ചൊല്ലിയ കാരണത്താൽ അവളെ അവളുടെ വീട്ടിലേക്കോ അവളുടെ കുടുംബത്തിന്റെ വീട്ടിലേക്കോ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാനും പാടില്ല. അവിടെ തന്നെ താമസിക്കണം, അവൾ പോകാനും പാടില്ല. എന്നാൽ എന്നാൽ അവളെ പുറത്താക്കാം, അവൾ പുറത്തു പോകാൻ അവൾക്ക് സമ്മതം കൊടുക്കുകയും ചെയ്യാം. എപ്പോൾ? ഇല്ല അൻ യഅതീന, ഇല്ല അൻ യഅതീന, അവർ വന്നാലല്ലാതെ, അവൾ ചെയ്താലല്ലാതെ, ബിഫാഹിഷ, വളരെ നീ വല്ല നീചവൃത്തിയും, മുബയ്യന, വളരെ വ്യക്തമായ തെളിവുകളോട് കൂടെയുള്ള എന്തെങ്കിലും ഒരു നീചവൃത്തി അവളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായാൽ എന്ത് ചെയ്യാവുന്നതാണ്? അവളെ വീട്ടിൽ നിന്ന് പുറത്താക്കാം, അല്ലെങ്കിൽ അവൾ പോകുമ്പോ അവൾക്ക് പോകാൻ അനുവാദം കൊടുക്കുക, അതിനൊന്നും വിരോധമില്ല. വിവാഹമോചനത്തിന്റെ ശേഷം വ്യക്തമായ വ്യക്തമായ നീചവൃത്തി അവളിൽ നിന്ന് വന്നാലല്ലാതെ, അതിന് വളരെ പല വിശദീകരണങ്ങളും പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായത് അവൾ വ്യഭിചരിച്ചു, ഏഹ് അവൾ മറ്റു പുരുഷന്മാരുമായി വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു, വ്യക്തമായ തെളിവുകൾ ലഭ്യമായി. അത്തരത്തിൽ ഒരിക്കലും പൊരുത്തപ്പെടാൻ കഴിയാത്ത അനിസ്ലാമികപരമായ ഏതെങ്കിലും ഒരു നീചവൃത്തി ആ പെണ്ണിൽ നിന്ന് ഉണ്ടായാലല്ലാതെ വിവാഹമോചനം ചെയ്യപ്പെട്ട പെണ്ണ് വീട്ടിൽ നിന്ന് പുറത്തു പോവേണ്ടതില്ല, അവളെ പുറത്താക്കാനും പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. തുടർന്ന് പറയുന്നു, വതിൽക ഹുദൂദുല്ലാ, വതിൽക അത് ഏത്? അവളെ പുറത്താക്കരുത് എന്നത്. വിവാഹമോചനം ത്വലാഖ് ചൊല്ലപ്പെട്ടു എന്ന കാരണത്താൽ അവളെ പുറത്താക്കുക എന്നതും അവൾ പുറത്തു പോകുക എന്നതും ഒരിക്കലും പാടില്ല എന്ന നിയമം. വതിൽക അത് ഹുദൂദുല്ലാ, അള്ളാഹുവിന്റെ അതിർത്തിയാണ്. അള്ളാഹു വെച്ചിട്ടുള്ള കൃത്യമായ ഒരു നിയമമാണത്, അള്ളാഹുവിന്റെ നിയമമാണ്. പക്ഷെ പലപ്പോഴും ഈ നിയമത്തിന് വിരുദ്ധമായി നമ്മുടെ നാടുകളിലൂടെ നാടുകളിലെ പിന്നെ ഒരു സ്വഭാവം നമുക്ക് കാണാൻ കഴിയും. എന്താണ്? ത്വലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല, പിന്നെ അവൾ അന്യയാണ്, ഒരിക്കലും പിന്നെ അവിടെ താമസിക്കാൻ പാടില്ല എന്ന ഒരു നിലപാട് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു ശക്തമായി പറയാണ്, ഒരിക്കലും അവരെ പുറത്താക്കരുത്, ഒരിക്കലും അവന്റെ വീട്ടിൽ നിന്ന് അവൾ പുറത്തു പോകാനും പാടില്ല, അവൾക്ക് അവകാശപ്പെട്ടതാണ് ആ ഇദ്ദയുടെ സമയം വരെയും. അത് അള്ളാഹു വെച്ചിട്ടുള്ള നിയമമാണ്, അത് അള്ളാഹുവിന്റെ അതിർത്തിയാണ്. ഇനി ഒരു താക്കീത് എന്ത്? വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ ഈ അതിർത്തിയെ വിട്ടുകടന്നാൽ, അതിനെ ലംഘിച്ചുകൊണ്ട് പുറത്തു പോയാൽ, ഫഖദ് ളലമ, തീർച്ചയായും അവൻ അക്രമം ചെയ്തിട്ടുണ്ട്. നഫ്സഹു, തന്റെ ആത്മാവിനോട് അക്രമം പ്രവർത്തിച്ചവനാണ്. ഞാൻ എന്നെ മൂന്ന് മൊഴി ചൊല്ലിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്നെ പിന്നെ ഒരു മൊഴി ചൊല്ലിയിട്ടുണ്ട്, തലാഖ് ചൊല്ലി, അതുകൊണ്ട് ഇനി എന്റെ വീട്ടിൽ നിൽക്കാൻ പാടില്ല, നീ നിന്റെ വീട്ടിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹമോചനം ചെയ്യപ്പെട്ട പെണ്ണിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് അത് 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 അള്ളാഹുവിന്റെ പരിധിയെ ലംഘിക്കലാണ്. ആ അള്ളാഹുവിന്റെ പരിധിയെ, അതിർത്തിയെ ആരെങ്കിലും വിട്ടുകടന്ന് അവളെ പുറത്താക്കിയാൽ ഫഖദ് ളലമ നഫ്സ, അവൻ അവനോട് തന്നെ വലിയ അക്രമമാണ്, ഏ തന്റെ തന്നോട് വലിയ അക്രമം പ്രവർത്തിച്ചവനാണ് എന്ന താക്കീതാണ് അള്ളാഹു തആല നൽകുന്നത്. തുടർന്ന് പറയുന്നു, തുടർന്ന് അള്ളാഹു തആല പറയുന്നത് എന്താ? ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറാ. ലാ തദ്രി, നിനക്ക് അറിഞ്ഞുകൂടാ, നിനക്ക് അറിഞ്ഞുകൂടാ, ലഅല്ലല്ലാ, അള്ളാഹു ആയേക്കാം, യുഹ്ദിസു, പുതുതായി കൊണ്ടുവരും, ബഅദ ദാലിക, അതിനുശേഷം, അംറം, വല്ല കാര്യവും, ഏ അതിനുശേഷം അള്ളാഹു വല്ല കാര്യവും പുത്തനായി ഉണ്ടാക്കിയേക്കാം, അത് നിനക്കറിയുകയില്ല. നീ അവൾ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു, പരസ്പരം വിളികളില്ല, പരസ്പരം വർത്തമാനങ്ങളില്ല, അവർക്ക് മാറാനും അവന് മാറി ചിന്തിക്കാനുമുള്ള ഒരു അവസരം പിന്നീട് ഉണ്ടാവുകയില്ല. അവളെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാൽ, ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയാൽ. അത്തരത്തിലുള്ള വളരെ വളരെ തന്ത്രപരമായ ഒരു സമീപന രീതിയാണ് റഹ്മാനായ റബ്ബ് സ്വീകരിക്കുന്നത്. ഒരിക്കലും അവരെ പുറത്താക്കരുത്. കാരണം അതിനുശേഷം അതിനുശേഷം എന്താണ് സംഭവിക്കുക, എന്താണ് അവരുടെ അവരുടെ മനസ്സുകളിൽ എങ്ങനെയാണ് ഐക്യങ്ങൾ ഉണ്ടാക്കാനൊക്കെ സാധ്യതയുണ്ട്, എന്താണ് സംഭവിക്കുക എന്ന് റഹ്മാനായ റബ്ബിനാണ് അറിയുക. അതുകൊണ്ട് ലഅല്ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറ, ഏ ഒരിക്കലും അതിനുശേഷം അല്ലാഹു വല്ല കാര്യവും പുത്തനായി ഉണ്ടാക്കിയേക്കാം, അതെന്താണ് എന്ന് നിനക്കറിയുകയില്ല. അതുകൊണ്ട് അതുകൊണ്ട് വിവാഹമോചനം ചെയ്ത പെണ്ണിനെ ഒരിക്കലും നീ പുറത്താക്കുകയോ അവൾ പുറത്ത് പോകേ പോവുകയോ ചെയ്യരുത്, പോകേണ്ട ആവശ്യമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നു. ഇദ്ദയിരിക്കേണ്ട കാലം, അതേപ്രകാരം ഇദ്ദയുടെ നിയമങ്ങൾ എല്ലാം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്യുക. നമുക്ക് ഒരു ഖുർആൻ ക്ലാസ്സിലൂടെ അത് വിശദീകരിക്കാൻ കഴിയില്ല, അതിന് സമയവും നമുക്കില്ല. പലതരത്തിലുള്ള ഇദ്ദകളുണ്ട്. പല സന്ദർഭങ്ങളിൽ സ്ത്രീകൾ ഇദ്ദയിരിക്കേണ്ടി വരും. ഭർത്താവ് മരിച്ചു, അങ്ങനെ ഭർത്താവ് മരണത്താൽ വേർപെടപ്പെട്ട പെണ്ണ് ഇദ്ദയിരിക്കണം. അത് നാല് മാസവും പത്ത് ദിവസവുമാണ്. അതേപ്രകാരം നിക്കാഹ് കഴിഞ്ഞു, പക്ഷേ ശാരീരികമായ ബന്ധമുണ്ടായിട്ടില്ല. ആ ചങ്ങായി എന്ത് ചെയ്തു? അവളെ പിന്നെ ത്വലാഖ് ചൊല്ലി. നിക്കാഹ് കഴിയുക മാത്രമേ, ഭാര്യ ആകുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, മറ്റൊരു ബന്ധങ്ങളുണ്ടായിട്ടില്ല. എന്നാൽ അങ്ങനെ വിവാഹമോചനം ചെയ്യപ്പെട്ട പെണ്ണ് ഇദ്ദ ഇരിക്കേണ്ടതില്ല എന്നാണ് ഇസ്ലാം പറയുന്നത്.
ഒരു ഗർഭിണിയാണ് വിവാഹമോചനം ചെയ്യപ്പെട്ടതെങ്കിൽ അവൾ പ്രസവിക്കുന്നത് വരെയാണ് ഇദ്ദയിരിക്കേണ്ടത്. അല്ലാത്ത സ്ത്രീകളാണെങ്കിൽ മൂന്ന് ആർത്തവ ശുദ്ധി വരെ കഴിയുന്ന കാലമാണ് ഇദ്ദയിരിക്കേണ്ടത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിരിക്കുന്ന രീതികളും സമയങ്ങളുമൊക്കെയാണ്. ഏതായിരുന്നാലും അത്തരം കാര്യങ്ങളൊക്കെ പിന്നെ പഠിക്കുക, പിന്നെ ചോദിച്ചറിയുക എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. ഏതായിരുന്നാലും അത് വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല തുടർന്ന് പറയാണ്. അതോടൊപ്പം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും ഇദ്ദ എന്ന് പറയുന്നത് പെണ്ണിനെ ഒരു അടച്ചിട്ട റൂമിൽ ഏ ആരും കാണാൻ പറ്റാതെ ഏ ഒരു ഇരുണ്ട റൂമിൽ നല്ല ഒരു ഭക്ഷണമോ അല്ലെങ്കിൽ നല്ലൊരു വസ്ത്രമോ ഒന്നും ധരിക്കാൻ പറ്റാത്ത വിധം ഒരു അടച്ചിട്ട റൂമിൽ ഇരിക്കുന്നതിനാണ് ഇദ്ദ എന്ന് പറയുന്നത്. തെറ്റിദ്ധാരണയാണ്. അതൊന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. മനസ്സിലായില്ലേ? അവൾക്ക് പുറത്ത് അത്യാവശ്യമായ ഘട്ടത്തിൽ അവർക്ക് പുറത്തു പോകുന്നതിന് വിരോധമില്ല, ഏഹ് നല്ല വസ്ത്രം ധരിക്കുന്നതിന് വിരോധമില്ല. അതൊന്നും വിശുദ്ധമായ ഇസ്ലാമോ ഖുർആനോ വിരോധിച്ചതല്ല. അത് തുടർന്നുള്ള കാര്യം പിന്നെ ആയത്തുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നുണ്ട്, അത് അപ്പൊ പറയാം. ഏതായിരുന്നാലും ഇദ്ദയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പണ്ഡിതന്മാരിൽ നിന്ന് ചോദിച്ച് അതിന്റെ വല്ല സംശയങ്ങളും ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ചോദിച്ച് മനസ്സിലാക്കണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഇദാ ബലഗ്ന അജലഹുന്ന ഫഅംസികൂഹുന്ന ബിമഅറൂഫിൻ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്. ഫഇദാ ബലഗ്ന, അങ്ങനെ അവർ എത്തുമ്പോൾ, അജലഹുന്ന അവരുടെ അവധിക്കൽ എന്ന് പറഞ്ഞാൽ ആ ഇദ്ദയുടെ കാലാവധിയായി. ഇദ്ദ ഇദ്ദയുടെ ആ കാലാവധി വരെ അവളെ വീട്ടിൽ തന്നെയാണ് താമസിപ്പിക്കേണ്ടത്. അവൾക്ക് ആ വീട്ടിൽ തന്നെ താമസിക്കാം. അങ്ങനെ ഫഇദാ ബലഗ്ന ഫഇദാ ബലഗ്ന എത്തിയാൽ അജലഹുന്ന അവളുടെ അവധിയെത്തി, അവളുടെ ആ അവധിയെത്തി, ഇദ്ദയുടെ കാലാവധി കഴിഞ്ഞു. ആ സമയത്ത് എന്താ വേണ്ടത്? ഫഅംസികൂഹുന്ന, എന്നാൽ അവരെ നിങ്ങൾ പിടിച്ചു വെക്കുക, അവരെ വെച്ചുകൊണ്ടിരിക്കുക. ബിമഅറൂഫിൻ സദാചാര പ്രകാരം നല്ല നിലക്ക് അവരെ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ മടക്കിയെടുത്ത് ഭാര്യമാരായി തന്നെ വീണ്ടും നല്ല സുന്ദരമായി സന്തോഷത്തോടുകൂടെ നിങ്ങൾ ജീവിക്കുക. അതാണ് അല്ലാഹു തആല പറഞ്ഞത്. അങ്ങനെ അവർ ആ സ്ത്രീകൾ അവരുടെ അവധികളെത്തുമ്പോ നിങ്ങൾ അവരെ നല്ല നിലക്ക് മര്യാദ പ്രകാരം വെച്ചുകൊള്ളുക. ഇനി ഒരു നിലക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല. എല്ലാവിധ ചർച്ചകളും കഴിഞ്ഞു, എല്ലാവിധ ആലോചനകളും കഴിഞ്ഞു, അതിനുള്ള സമയം കിട്ടി രണ്ടു കൂട്ടർക്കും നല്ല നിലക്ക് തെറ്റുകൾ തിരുത്താനും ഏ എല്ലാത്തിനും ആലോചിക്കാനൊക്കെയുള്ള മാസങ്ങൾ കിട്ടിയല്ലോ, ആ ഇദ്ദയുടെ സമയം കിട്ടി. എന്നിട്ട് എന്നിട്ടും ഒരു നിലക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ, മുന്നോട്ട് ഒന്നിച്ചു പോകാൻ കഴിയില്ല എന്ന സാഹചര്യം വന്നാൽ ഏ കഴിയുമെങ്കിൽ എന്ത് വേണം? അതുകൊണ്ട് അള്ളാഹു തആല ആദ്യം പറയുന്നത് ഫഅംസികൂഹുന്ന ബിമഅറൂഫ്, നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെങ്കിൽ നല്ല നിലക്ക് അവരെ നിങ്ങൾ വെച്ചുകൊള്ളുക, അവരെ ഭാര്യമാരായി തന്നെ മുന്നോട്ട് നിങ്ങൾ ഇണകളായി തന്നെ മുന്നോട്ട് പോവുക. ഇനി ഒരു നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിലോ ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്, ഔ ഫാരിഖൂഹുന്ന, ഏ നിങ്ങൾ അവരെ പിരിക്കുക, നിങ്ങൾ അവരെ പിരിക്കുക. ബിമഅറൂഫ്, അത് വളരെ നല്ല നിലക്കാകണം, വളരെ സന്തോഷത്തോടു കൂടെയാകണം. ഏ വേറെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു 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 ദുശ്ചിന്തയും ആ ത്വലാഖിലൂടെ ഉണ്ടാകാൻ പാടില്ല. ഔ ഫാരിഖൂഹുന്ന ബിമഅറൂഫ്, സദാചാര മര്യാദ പ്രകാരം അവരുമായി നിങ്ങൾ പിരിയുകയോ ചെയ്യുക. പിന്നെ വഅഷ്ഹിദൂ ദവൈ അദിലിൻ മിൻകും വഅഖീമുശ് ശഹാദത ലില്ലാഹ്. വഅഷ്ഹിദൂ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക, ദവൈ അദിലിൻ രണ്ട് നീതിമാന്മാരെ, മര്യാദക്കാരാകുന്ന രണ്ട് നീതിമാന്മാരെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക. മിൻകും നിങ്ങളിൽ നിന്നുള്ള രണ്ട് സാക്ഷികൾ മുഖാന്തരമാകണം ഈ വേർപിരിയൽ. ഏ സ്വന്തം അങ്ങോട്ട് പറഞ്ഞാ പോരാ, അതിന് സാഹചര്യങ്ങൾ കിട്ടി, അവസരങ്ങൾ കിട്ടി, എന്നിട്ടൊന്നും അവർ നന്നാകുകയില്ല. മുന്നോട്ട് പോ ഒന്നിച്ച് സന്തോഷത്തോടു കൂടെ റാഹത്തായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടു പോകാൻ കഴിയില്ല എന്ന് നൂറ് ശതമാനവും ബോധ്യപ്പെട്ടാലേ എന്തുണ്ടാകാവൂ? അവരെ വേർപിരിക്കൽ ഉണ്ടാകാവൂ. ആ വേർപിരിയുന്നതും ഏത് നിലക്കാകണം? ബിമഅറൂഫ്, വളരെ സന്തോഷത്തോടു കൂടെയാകണം. അതോടൊപ്പം വഅഷ്ഹിദൂ ദവൈ അദിലിൻ മിൻകും, നിങ്ങളിൽ നിന്നുള്ള രണ്ട് നീതിമാന്മാരെ അത് നിങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യണം. വഅഖീമുശ് ശഹാദത ലില്ലാഹ്, വഅഖീമു നിങ്ങൾ നിർവഹിക്കുകയും ചെയ്യണം അശ്ശഹാദത സാക്ഷ്യത്തെ, ലില്ലാ അള്ളാഹുവിന് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി സാക്ഷ്യം ശരിക്കും നിലനിർത്തുകയും ചെയ്യണം. പിന്നെ ദാലികും യുഅളു ബിഹി മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ദാലികും അതൊക്കെ യു അതൊക്കെ യുഅളു ബിഹി അത് മുഖേന ഉപദേശിക്കപ്പെടുന്ന മൻ കാന യുഅ്മിനു ബില്ലാ വിശ്വസിച്ചു വരുന്നവരോട് ബില്ലാ അള്ളാഹുവിലും വൽ യൗമിൽ ആഖിർ അന്ത്യദിനത്തിലും ഏ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു വരുന്നവർക്ക് ഉപദേശം നൽകപ്പെടുന്നതാണ് ഇതൊക്കെ. ഏ അല്ലാതെ അള്ളാഹുവിലും പിന്നെ റസൂലിലും ഒന്നും വിശ്വസിക്കാത്ത വെറും മുസ്ലിമീങ്ങളാണെന്ന് പേരുകൊണ്ട് പറയുന്ന ആളുകൾക്കുള്ളതല്ല. എന്ന് പറഞ്ഞാൽ ഈ പല ആളുകളും വിവാഹമോചനം നടത്തപ്പെടുന്നത് ഇത്തരത്തിലുള്ള അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടൊന്നുമല്ല. അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ അള്ളാഹുവിന്റെ ഈ കൽപ്പനകളൊക്കെ ശക്തമായി അള്ളാഹുവിന്റെ യുഅളു ബിഹി അവന്റെ ഉപദേശങ്ങൾ വളരെ കൃത്യമായി സ്വീകരിക്കാൻ അവരൊക്കെ ബാധ്യസ്ഥരാണ്. ആ നിർദ്ദേശങ്ങൾ പാലിക്കാനും അത് നിലനിർത്താനും അവർ ബാധ്യസ്ഥരാണ് അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. വമൻ യത്തഖില്ലാ ആര് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുവോ യജ്അൽ ലഹു അവൻ ആക്കുന്നതാണ്, അവൻ ഏർപ്പെടുത്തും മഖ്റജ ഒരു രക്ഷാമാർഗം. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരാൾ തയ്യാറായാൽ അവന്റെ രക്ഷാമാർഗം, അവൻ എന്തെങ്കിലും ഒരു പോംവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഏർപ്പെടുത്തി കൊടുക്കും എന്ന് അള്ളാഹു തആല പറഞ്ഞു.
ഇത് ഇതുമായി ത്വലാഖുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, വിശ്വാസികൾ എന്ന നിലക്ക് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറെ പിന്നെ ഗൗരവത്തിൽ കാണേണ്ടെന്നു നമുക്കൊക്കെ വലിയ ആശ്വാസം നൽകുകയും ചെയ്യുന്ന ഒരു വാചകമാണ് ഈ ആയത്തിന്റെ അവസാന ഭാഗം. വിഷയം ത്വലാഖ്, വിവാഹമോചനം, ഇദ്ദ, അതൊക്കെയാണ് വിഷയം. പക്ഷെ ആ വിഷയം പറയുന്ന സന്ദർഭങ്ങളിൽ പോലും അല്ലാഹു തആല നമ്മോട് കൽപ്പിക്കുന്നത് വത്തഖുല്ലാഹ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണേ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവരായി മാറണം. അല്ലാഹു തആല ചില നിയമങ്ങളും ചില അതിർത്തികളൊക്കെ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. ഏ എല്ലാത്തിനും വിശ്വാസികളാകുന്ന നമുക്ക് കൃത്യമായ അതിർവരമ്പുകളുണ്ട്. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹി ഫഖദ് ളലമ നഫ്സ. ആരെങ്കിലും അള്ളാഹു വെച്ചിട്ടുള്ള ആ അതിർവരമ്പ് അത് അതിന്റെ പുറത്തു പോയാൽ, ആ അതിർവരമ്പ് വിട്ടുകൊണ്ട് പുറത്തു പോയാൽ അവൻ തന്നോട് തന്നെ വലിയ അക്രമം ചെയ്തവനാണ് എന്നാണ് അല്ലാഹു തആല പറയുന്നത്. വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കുമൊക്കെ കൃത്യമായ അതിർവരമ്പുണ്ട്. ആ അതിർവരമ്പ് വിട്ടുപോകാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താ? നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ മുസ്ലിമീങ്ങളാണ്. നമുക്ക് കാണുന്നതിന് പരിധിയുണ്ട്, നമുക്ക് കേൾക്കുന്നതിന് പരിധിയുണ്ട്, നമുക്ക് സമ്പാദിക്കാൻ അതിർത്തിയുണ്ട്. എന്ത് സമ്പാദിക്കണം, ഏത് സമ്പാദിക്കണം, എന്ത് കേൾക്കണം, എന്ത് കാണണം, എവിടേക്ക് പോകണം, എന്ത് വാങ്ങണം, എവിടേക്ക് കൊടുക്കണം, ഏ ഏത് വസ്ത്രം ധരിക്കണം, ഏത് വസ്ത്രം ധരിച്ചുകൂടാ, എന്ത് കഴിക്കണം, എന്ത് കഴിച്ചുകൂടാ, ഏതാണ് കുടിക്കാൻ പറ്റുന്നത്, ഏതാണ് കുടിക്കാൻ പറ്റാത്തത്, ഏ എല്ലാത്തിനും ഒരു കൃത്യമായ അതിർവരമ്പുള്ള ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. അത് അള്ളാഹുവിന്റെ അതിർവരമ്പാണ്. എന്ന് ആ അതിർവരമ്പ് അങ്ങോട്ട് ലംഘിച്ചിട്ട് എന്തും ചെയ്യാനുള്ള ലൈസൻസായി ഒരിക്കലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാനും നിങ്ങളും എടുക്കരുത്. എനിക്കെന്തും ചെയ്യാം, എന്തും തോന്നിയതുപോലെ ജീവിക്കാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് പറയുന്ന ആ വിഭാഗത്തിൽ എനി ഞാനും നിങ്ങളും ഉൾപ്പെടാൻ പാടില്ല. കാരണം നമ്മൾ മുസ്ലിമീങ്ങളാണ്. നമുക്ക് ഈ അതിർവരമ്പെല്ലാം അള്ളാഹു തആല വെച്ചിട്ടുള്ളത് നമ്മുടെ വിജയത്തിന് വേണ്ടിയാണ്. ഈ അതിർവരമ്പ് ലംഘിച്ചുകൊണ്ട് ഞാൻ തോന്നിയതുപോലെ വസ്ത്രം ധരിക്കും, ഞാൻ ആടിപ്പാടിക്കൊണ്ട് ജീവിക്കും, എന്ത് ഏത് ലഹരി ഉപയോഗിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലൂടെ ഞാനും നിങ്ങളും ജീവിച്ചാൽ അതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു നഷ്ടവും ഇല്ല. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ അതിന്റെ പവിത്രതക്ക് അതൊരിക്കലും കോട്ടമാവില്ല. അള്ളാഹു പറയുന്നത് നോക്ക്, അള്ളാഹുവിന്റെ അതിർത്തി ആരെങ്കിലും ലംഘിച്ചാൽ ഫഖദ് ളലമ നഫ്സ, അവൻ ചെയ്യുന്ന അക്രമം അവനോടാണ്. അപ്പൊ അള്ളാഹു ഒരു കാര്യം നമ്മോട് പറഞ്ഞിട്ട് അതിന് നേരെ വിപരീതം ഞാനും നിങ്ങളും ചെയ്താൽ അതിന്റെ നഷ്ടം എനിക്കാണ്, ആ ചെയ്യുന്നവനാണ്. അല്ലാതെ ഇസ്ലാമിനോ അള്ളാഹുവിനോ മുഹമ്മദ് നബിക്കോ അതുകൊണ്ട് യാതൊരു നഷ്ടങ്ങളുമില്ല. അവൻ അവനോട് തന്നെയാണ് അക്രമം ചെയ്യുന്നത് എന്ന താക്കീത്. ത്വലാഖാണ് വിഷയമെങ്കിലും അതിനിടക്കും ഏ മുസ്ലിം സമുദായം എന്ന നിലക്ക് ഞാനും നിങ്ങളും ശ്രദ്ധിക്കേണ്ട ഗൗരവമായ ഒരു ഉപദേശം ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു തആല നൽകി. രണ്ടാമത്തെ ആയത്തിലും അതേപോലെ അള്ളാഹു തആല പറഞ്ഞു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരാൾ തയ്യാറായാൽ, ഏ എനിക്ക് എന്റെ റബ്ബ് റബ്ബിനെയാണ് എനിക്ക് ഏറ്റവും ഭയപ്പെടുന്നത്, അള്ളാഹുവാണ് എനിക്ക് ഏറ്റവും വലുത്, എനിക്കെല്ലാ വിഷയത്തിലും എന്റെ നാഥനെ സൂക്ഷിച്ചുകൊണ്ട് ഞാൻ ജീവിക്കും എന്ന് ഒരാൾ ശക്തമായ തീരുമാനമെടുത്താൽ യജ്അൽ ലഹു മഖ്റജാ, അവനിക്ക് ഒരു പോംവഴി അള്ളാഹു ഏർപ്പെടുത്തി കൊടുക്കുമെന്നാണ്. എല്ലാവരും നമ്മെ ഒറ്റപ്പെടുത്തി, ഏ എല്ലാവരും നമ്മെ ഒറ്റപ്പെടുത്തി, എല്ലാവരും നമ്മെ ബഹിഷ്കരിച്ചു, നമ്മളെ പീഡിപ്പിച്ചു. എന്തിന്റെ പേരിൽ? നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ഒരു മുത്തഖിയായി എന്നതിന്റെ പേരിൽ, ഒരു മുവഹ്ഹിദായി എന്നതിന്റെ പേരിൽ. പക്ഷേ ആര് ഒറ്റപ്പെടുത്തിയാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ തളരേണ്ടവരല്ല, നമ്മൾ തളരൂല. കാരണം എന്താ? അള്ളാഹു ആണ് പറയുന്നത് യജ്അൽ ലഹു മഖ്റജ, അള്ളാഹു ഒരു പോംവഴി നമുക്ക് ഏർപ്പെടുത്തി തരും. പക്ഷെ എന്ത് വേണം? നമ്മൾ മുത്തഖീങ്ങളാകണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയണം. എന്നാൽ ഒരു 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 ഭാഗത്തും നമ്മൾ പരാജയപ്പെടുകയില്ല, നമ്മൾ തളർന്നു പോകുകയില്ല, നമുക്ക് നിരാശപ്പെടേണ്ടി വരില്ല. കാരണം റഹ്മാനായ റബ്ബിന്റെ അവ- അവൻ അവൻ കൃത്യമായ വഴികൾ നമുക്ക് ഏർപ്പെടുത്തി തരും എന്ന വളരെ മഹനീയമായ നമുക്ക് സന്തോഷം നൽകുന്ന ഒരു വാചകമാണ് വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ. ആര് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നുവോ അവന് അള്ളാഹു ഒരു പോംവഴി ഏർപ്പെടുത്തി തരും. അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി തീരുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. കാരണം ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അള്ളാഹു തആല മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നമ്മൾ മുത്തഖീങ്ങളായാൽ മാത്രമേ അള്ളാഹു നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുകയുള്ളൂ. മുത്തഖീങ്ങളാകാൻ പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹുവിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് അതിനെ അതിനപ്പുറത്തേക്ക് ചാടിക്കടക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു തആല നമ്മെ ആരെയും എത്തിക്കാതിരിക്കുമാറാവട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ലീ വലക്കും വഅസ്തഗ്ഫിഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.